ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒത്തിരി ദിവസമായി നമ്മൾ മുഖാമുഖം കണ്ടിട്ടല്ലേ. അപ്പം ഞാനെന്താ ഇങ്ങനെ ഇരിക്കണേ നിങ്ങൾ ഓർക്കുമല്ലേ? ഇങ്ങനെ ഇരിക്കാനേ എനിക്കിപ്പം നിവൃത്തിയുള്ളൂ. എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ല, സത്യം പറഞ്ഞാൽ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ എവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ സ്റ്റെപ്പേലും വെളിയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇപ്പം ഞാൻ ഇരിക്കുന്നത് പിന്നെ ദേണ്ട ഇവിടെയാണ്, കസേരയിൽ. അപ്പം ഞാൻ ഈ ഫോൺ വെച്ചിരിക്കണ എവിടെയാണെന്ന് വെച്ചാൽ എൻ്റെ തലയണയിൽ ചാരി വെച്ചേക്കാണ്. എനിക്ക് അവിടെ വെക്കാനേ നിവർത്തിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് വേറെ ഒന്നും എനിക്ക് വെക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഞാൻ തലങ്ങണ ചാരി വെച്ചിട്ട് ഞാനിങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് കിടക്കുകയാണ് അങ്ങോട്ട്. അല്ലാതെ ഈ നമ്മുടെ ഫേസ് നമ്മൾ എന്താ പറയുക, ഓപ്പോസിറ്റ് എനിക്ക് വെക്കാൻ പറ്റണില്ല, വെക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ, സന്തോഷമാണോ? പിന്നെ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. ലോങ് വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ് എനിക്ക്. അപ്പം ഒരു രീതിയിലും എനിക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പം അതൊക്കെ ഇടണമെങ്കിൽ ഒരാഴ്ച കൂടെയൊക്കെ കഴിയും. ഒരാഴ്ച എന്തായാലും കഴിയും. ഒരു കുക്കിംഗ് ആയാലും എന്തായാലും ഇടണമെങ്കിൽ, ലോങ് വീഡിയോ ഇടണമെങ്കിൽ ഒരാഴ്ച കഴിയും. കുക്കിങ്ങൊക്കെ ഇടണമെങ്കിൽ കേട്ടോ, അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഞാൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വന്നിരുന്നു വല്ലതൊക്കെ പറയുന്നേ ഇടും. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സായ ആൾക്കാരെ എനിക്കൊന്ന് കാണാമല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വന്നതാണേ. അപ്പം ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷമായിട്ട് ഒക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? എല്ലാവരും സന്തോഷമായി ഒക്കെ ആയി ഓണമൊക്കെ ആഘോഷിച്ച് ലീവൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ലീവൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അപ്പം ഞാൻ ഓണത്തിന് ലീവ് എടുത്തിട്ടില്ല. എൻ്റെ ജോലിയിൽ ഞാൻ ഓണത്തിന് ലീവ് എടുത്തിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഓണത്തിന് ലീവ് എടുക്കാൻ അടുത്ത ആഴ്ച പോവും. അടുത്ത ആഴ്ചയാണ് എൻ്റെ ഓണ ലീവ് ഞാൻ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് അപ്പം ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഈ വർഷത്തെ ഓണവും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നുപോയി അല്ലേ? അപ്പം അടുത്ത വർഷം ഓണത്തിന് നമുക്ക് കാണാം എന്നൊന്നും നമ്മൾ പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ അല്ല നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പിന്നെ അങ്ങനത്തെ നാളെയും നമുക്ക് കാണാം എന്നുള്ള പ്രതീക്ഷയിലല്ല ഇപ്പം നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ ഒരവധിക്ക് വന്നിട്ട് പോയാൽ പിറ്റേ അവധിക്ക് അല്ല, ഇനി ഏത് അവധിക്കാണ് നമ്മൾ വരുന്നതെന്ന് നമുക്ക് പറയാനൊരു ഒരിതുണ്ടായിരുന്നു, എന്താ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അടുത്ത അവധിക്ക് നമ്മൾ വരും, അല്ലെങ്കിൽ അടുത്ത ഓണത്തിന് നമ്മൾ വരും, അല്ലെങ്കിൽ അടുത്ത ക്രിസ്തുമസിന് നമ്മൾ വരും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കുറച്ച് നാളിന് മുമ്പേ പറ്റുമായിരുന്നു. ഇപ്പം അത് നമുക്ക് പറയാൻ പറ്റുന്നില്ല, എനിക്ക് പറയാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ കാലഘട്ടം, നമ്മുടെ എന്താ പറയുക, അങ്ങനെയാണ് നമ്മുടെ കാലം ഇപ്പം നമ്മുടെ നമ്മുടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഇടയിൽ കൂടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാലം അങ്ങനത്തെയാണ്. നമുക്ക് നാളെ കാണാമെന്നൊരു പ്രതീക്ഷ വയ്ക്കാൻ നമുക്ക് പറ്റാത്തൊരു സാഹചര്യമാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ഓണം നമ്മൾ ആരുണ്ടാവുമോ ആരില്ലയോ എന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, നമുക്ക് പറയാനും പറ്റില്ല. പണ്ടൊക്കെ ഞാൻ പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 5-6 വർഷത്തിനൊക്കെ മുമ്പ്, അപ്പം ഞാൻ ഒരു 10 വർഷം കൂട്ടിക്കോ, അപ്പം ഞാൻ 10 വർഷം ഇങ്ങോട്ട്, അപ്പം അങ്ങനെ കൂട്ടിക്കോ. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മച്ചി, എൻ്റെ അപ്പനാണെങ്കിൽ എൻ്റെ കുഞ്ഞിലേ മരിച്ചു പോയതാണ്. എനിക്ക് അമ്മ, എൻ്റെ അമ്മച്ചി മാത്രമേ ഉള്ളൂ. അമ്മച്ചി മരിച്ചു പോയി. ഇപ്പോൾ ഒരു 4 വർഷം, 2019 എൻ്റെ അമ്മ മരിക്കുന്നത്. അപ്പം അതുവരെ ഞങ്ങൾ പോവും എൻ്റെ അമ്മച്ചിയെ കാണാൻ. എവിടെ ആയിരുന്നാലും എത്ര പോകാൻ പറ്റാത്ത സാഹചര്യമായാലും എൻ്റെ അമ്മച്ചിയുടെ അടുത്ത് ഞാൻ പോവുമായിരുന്നു കാണാൻ, എൻ്റെ അമ്മച്ചിയെ കാണാൻ ഞാൻ പോവുമായിരുന്നു കേട്ടോ. അപ്പം പോയിട്ട് 2 ദിവസം ലീവ് നമ്മൾ എൻ്റെ അമ്മച്ചിയുടെ കൂടെ നിൽക്കും. നിന്ന് സന്തോഷമായിട്ട് എല്ലാവരും ആയിട്ട്, ചേട്ടത്തിമാരും പിള്ളേരും അങ്ങനെ എല്ലാവരും ആങ്ങള പെങ്ങളന്മാർ എല്ലാവരും ഒരുമിച്ച് കൂടി അങ്ങനത്തെയൊക്കെ ഒരു 8 വർഷത്തിന് മുമ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 5-6 വർഷം കൊണ്ട് അങ്ങനെ ഇല്ല. എൻ്റെ അമ്മയൊക്കെ മരിച്ചു, അതുപോലെ സഹോദരങ്ങളും 2-3 പേര് മരിച്ചു പോയി. അതുകൊണ്ട് അങ്ങനെ ഇല്ല. ഇപ്പം ഞാനങ്ങനെ ഒരു ആഘോഷങ്ങൾ വന്നാലും അങ്ങനെ പോകാറില്ല ആരുടെ അടുത്തും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ, അപ്പം നമ്മൾ നാളെ നമുക്ക് കാണാമെന്നൊരു പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ ഇല്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, കാഴ്ചപ്പാടല്ല, എൻ്റെ ഒരു മനസ്സിലെ ഒരിതാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഒക്കെ ഒരേ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതുപോലത്തെയാണ്. നാളെയും കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റാത്തൊരു കാലത്തിലൂടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് നാളെ കാണാം, അടുത്ത ഓണത്തിന് വരാം. അപ്പം ഇത് പറയാനാണ് ഞാൻ വന്നത്. പിന്നെ അന്നേരം ഓണമൊക്കെ ആഘോഷിച്ച്, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഓണമോ ക്രിസ്തുമസോ എന്തായിക്കോട്ടെ ആഘോഷിച്ച് ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരാൻ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുമ്പം തന്നെ എൻ്റെ അമ്മച്ചി ചോദിക്കും, ഇനി നിങ്ങളെന്നാ വരുന്നതെന്ന് ചോദിക്കും. ഓണമാണെങ്കിൽ ഓണം, ക്രിസ്തുമസ് ആണെങ്കിൽ അങ്ങനെ. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ പോവുമേ, ഓണത്തിന് മാത്രമൊന്നുമല്ല, അതിൻ്റെ ഇടയ്ക്കൊക്കെ പല പ്രാവശ്യവും നമ്മൾ പോവും. എന്നാലും പോയിട്ട് എന്ന് ചെന്നിട്ട് തിരിച്ച് വരുമ്പോഴും അമ്മച്ചി ചോദിക്കും, ഇനി എന്നാണ് നിങ്ങൾ ഇനി എന്ന് നിങ്ങൾ വരുമോയെന്ന് ചോദിക്കും, ഇനി എന്നാ നിങ്ങൾ വരുന്നതെന്ന് ചോദിക്കും. അപ്പം നമ്മൾ പറയും, ചിലപ്പോൾ ഓണം അടുത്തിട്ടുണ്ടായെങ്കിൽ പറയും ഇനി ഓണത്തിന് വരാം, അല്ലെങ്കിൽ ക്രിസ്തുമസ് അടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും ഇനി ക്രിസ്തുമസിന് വരാൻ ഒരുപാട് ഒരുപാട് ഇല്ലല്ലോ, അല്ലെങ്കിൽ 2 മാസമോ അങ്ങനെ വല്ലതുമൊക്കെ ആയിരിക്കും അപ്പോഴേ കാണുന്നത്. ഓണമായാലും അങ്ങനെ 2 മാസമോ അല്ലെങ്കിൽ 3 മാസമോ ഇതായിരിക്കും. ക്രിസ്തുമസ് ആയാലും അത്രയൊരു ഗ്യാപ്പേ വരത്തുള്ളൂ. അപ്പോൾ പറയാം ഇന്ന് നമ്മളതിന് വരാം, അത്ര ഇനിയിപ്പോൾ അതിന് വരാം, ഓണത്തിന് വരാം, അല്ലെങ്കിൽ ക്രിസ്തുമസിന് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു 7-8 വർഷത്തിന് മുമ്പ്. പക്ഷേ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നമ്മൾ അനുഭവിക്കുന്ന എന്ന് വെച്ചാൽ നമ്മൾ അനുഭവമെന്ന് ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്നത് നാളെ നമ്മൾ ജീവിക്കുമോ മരിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് ഞാനിരുന്ന് സംസാരിക്കുന്ന, ഞാൻ ഈ കസേരയിൽ നിന്ന് എണീറ്റെങ്കിൽ മാത്രമേ ഞാൻ എണീറ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ചിലപ്പം ഞാൻ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ചിലപ്പം തട്ടിപ്പോകാനുള്ള സാഹചര്യം ചിലപ്പോൾ പോയിന്നിരിക്കും, തമാശയായിട്ട് പറഞ്ഞതല്ല, അങ്ങനെ ഇരിക്കും. കിടന്നുറങ്ങണ ഉറക്കത്തിൽ പോകുന്നവരുണ്ട്. ഇന്ന് കാണുന്നവരെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കാണാതെ ഒരു മണിക്കൂർ 2 മണിക്കൂർ ഉള്ളിൽ നമ്മൾ മരിച്ചെന്ന് കേട്ടിട്ടുണ്ട് ആൾക്കാർ. നമ്മളടുത്തുനിന്ന് സംസാരിച്ചിട്ട് അപ്പുറത്തോട്ട് മാറി കുറച്ച് മണിക്കൂർ പോലും ആവത്തില്ല, അരമണിക്കൂർ ഒരു മണിക്കൂർ കഷ്ടിച്ചാവത്തേ ഉള്ളൂ മരണപ്പെട്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, നമുക്ക് നാളെയും നമ്മൾ നാളെ വരാം, അല്ലെങ്കിൽ നമുക്ക് അടുത്ത വർഷം ഓണം ആഘോഷിക്കാം, അടുത്ത വർഷം ക്രിസ്തുമസ് ആഘോഷിക്കാം, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആഘോഷിച്ചതൊക്കെ ആഘോഷിച്ച്, അപ്പോൾ ആഘോഷിക്കാനുള്ള എല്ലാം നമ്മൾ ആഘോഷിക്കുക. അപ്പോൾ അടുത്ത വർഷം നമ്മൾ ആഘോഷിക്കാൻ പറ്റുമോ, ഈ ഇരുന്ന് പറയണ ഞാൻ അടുത്ത വർഷം കാണുമോ എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്താ പറയുക, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇനി നാളെ നമ്മൾ കാണുമോ, നാളെ നമുക്ക് ചെയ്യാം, നാളെ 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 എന്ന് പറയത്തില്ലേ, അതും മാറ്റി വെക്കുക. ഇന്നത്തെ കാര്യം കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞു, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള സാഹചര്യമാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ആരും നാളത്തേക്കായിട്ട് ഒരു കാര്യങ്ങളും മാറ്റി വെക്കണ്ട. എല്ലാവരും അപ്പം അപ്പം ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്പം അപ്പം ചെയ്ത് തീർക്കുക. അല്ലാതെ നാളത്തേക്കെന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ അത് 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 നമുക്ക് ഒരു രീതിയിൽ നമുക്കത് പറയാൻ പറ്റില്ല. നാളെ നമ്മളെ ജീവിതം പിന്നെ നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റും, നാളെ നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം. ഇന്ന് ചെയ്തൊക്കെ ചെയ്തു, പിന്നെ നാളെ ഞാൻ പറഞ്ഞില്ലേ, നാളത്തെ കാര്യം നാളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ വന്ന കാലഘട്ടത്തിൽ മനസ്സിലായോ? ഓരോരുത്തരുടെ ജീവിതത്തിലും അങ്ങനെയാണ് സംഭവിച്ചത് ഇരിക്കുന്നത്. മനുഷ്യൻ്റെ ജീവന് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത കാലമാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഗ്യാരണ്ടി ഉണ്ടായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞു പോയി. ഇപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. ജീവിതത്തിലല്ല, ജീവന് ഒരു ഗ്യാരണ്ടി ഇല്ല. മനസ്സിലായില്ലേ? അപ്പം കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് അന്നെന്നുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നാളത്തെക്കുറിച്ച് ചിന്തിക്കണ്ടെന്നല്ല പറഞ്ഞത്. നാളത്തെക്കുറിച്ച് ചിന്തിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഓണം കഴിഞ്ഞു, ക്രിസ്തുമസ് കഴിഞ്ഞു, എല്ലാം ആഘോഷിക്കാനുള്ളത് ആഘോഷിക്കുക. അപ്പം അടുത്ത വർഷം ഓണം, ഇന്ന് ഈ വർഷം നമ്മൾ ആഘോഷിച്ചില്ല, അടുത്ത വർഷം നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കണം. അത് വേണ്ട എന്നാണ് പറഞ്ഞത്. ആഘോഷിക്കാനുള്ളതെല്ലാം ആഘോഷിച്ച് തീർക്കുക എല്ലാവരും. അപ്പം ഈ ഒരു കുഞ്ഞു കാര്യം പറയാനാണ് ഞാൻ വന്നത്. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാരും അല്ലാത്തവരും എന്നോടൊന്ന് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ. എന്നുവെച്ചാൽ നമ്മുടെ കാലഘട്ടം അതുപോലാണ്. നമ്മളിന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. കൂടുതൽ കൂടുതൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അല്ലേ? നമുക്ക് പ്രതീക്ഷിക്കാൻ നമ്മൾ ഒട്ടും തന്നെ നമ്മൾ ചിന്തിക്കാത്തവരാണ് ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് കടന്നു പോകുന്നത്. പെട്ടെന്ന് നമ്മൾ കടന്നു പോകുന്നത് നമുക്കറിയാൻ പറ്റും. നമുക്ക് ഒരിക്കൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കത്തില്ല അവർ ഈ ഇപ്പം കടന്നു പോകുമെന്ന്. അതുകൊണ്ട് പറഞ്ഞതാണ് ഞാൻ, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞതല്ല. അപ്പം തെറ്റുണ്ടെങ്കിൽ എല്ലാവരും സാദരം ക്ഷമിച്ചു കൊള്ളുക. ഈ ഉള്ളവളെ ചെറിയ അറിവിൽ നിന്നുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ ഞാൻ വരും കേട്ടോ. ടാറ്റാ.